സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ കുതിച്ചുയർന്നു. ഉയർന്നു പോയിട്ടുണ്ടായിരുന്ന ഡോളർ വീണ്ടും തകർന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചൈന US talk ഉണ്ടെന്ന് അല്ലെങ്കിൽ ബെസന്റ്, I mean treasury സെക്രട്ടറിയും അതേപോലെ ട്രംപും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഞങ്ങൾ അത്ര വലിയ താരിഫൊന്നും ചുമത്തി പോകുന്നില്ല, അതിലൊക്കെ സോഫ്റ്റ് ആകാൻ പോവാണ് എന്നൊക്കെ. പക്ഷേ ചൈനയോട് ചോദിച്ചപ്പോൾ ചൈന പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ ടോക്സുകളൊന്നും നടന്നിട്ടില്ല, യൂണിലാറ്ററലായിട്ട് ഉയർത്തിയ താരിഫൊക്കെ US ആദ്യം റിയലി അവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർ അതൊക്കെ ആദ്യം കുറക്കട്ടെ എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇതുവരെ ഒരു വലിയ ടോക്സുകളോ ഒന്നും ഈ ട്രേഡിനെ കുറിച്ചോ ഒന്നും എക്കണോമിക്കലി ഒന്നും USഉം ചൈനയും തമ്മിൽ നടത്തിയിട്ടില്ല എന്നാണ് ചൈന പറഞ്ഞത്. സ്വർണ്ണവില കുതിച്ചുയർന്നു. ഡോളറാണെങ്കിൽ യെന്നുമായിട്ടും മേജർ അതിൻ്റെ എതിരുള്ള കറൻസിയുമായിട്ടൊക്കെ ഡോളർ വീണ്ടും താഴേക്ക് പോയി എന്നുള്ളതാണ് ഉയർന്നു പോയ ഇത്. എന്തായാലും ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒന്നും അത് കുറക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും ആയിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഒരു ഘട്ടത്തിൽ സ്വർണ്ണവില വീണ്ടും കുതിച്ചുയർന്നു എന്നുള്ളതാണ്. ഇൻ്റർനാഷണൽ മാർക്കറ്റിലും സ്വർണ്ണം ഉയർന്നു, കേരളത്തിലും ഇന്ന് ഉയരുന്ന അവസ്ഥ. അതായത് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, 72,040 ഒരു പവന്. ഇന്ന് ഒരു 400 രൂപ കൂടിയേക്കാവുന്ന നിലയിൽ സ്വർണ്ണവില ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ 3350-ലേക്ക് കയറിയിട്ടുണ്ട്.